നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മാരേജ് യാ അറേഞ്ച്ഡ് മാരേജ്, യേ റിഷ്തേ ക്യാ കെഹ്താ ഹെ തുടങ്ങിയ ഷോകളിലൂടെ പ്രശസ്തനായ TV നടൻ ആശിഷ് കപൂറിനെ ബലാത്സംഗ കേസിൽ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് രണ്ടാം വാരം ഡൽഹിയിൽ നടന്ന ഒരു ഹൌസ് പാർട്ടിക്കിടെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ഒരു സ്ത്രീ ആരോപിച്ചതിനെ തുടർന്നാണ് നടപടി. ബുധനാഴ്ചയാണ് ആശിഷിനെ അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് Ashish Kapoor ഈ സ്ത്രീയുമായി ബന്ധം സ്ഥാപിച്ചതെന്നും പിന്നീട് ഇവരെ സുഹൃത്തിന്റെ വീട്ടിലെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇവിടെ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് ആരോപണം. അതേസമയം എഫ്ഐആറിൽ തുടക്കത്തിൽ Ashish Kapoor, അയാളുടെ സുഹൃത്ത്, സുഹൃത്തിന്റെ ഭാര്യ, തിരിച്ചറിയാത്ത മറ്റു രണ്ടുപേർ എന്നിവരുടെ പേരുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് യുവതി മൊഴി മാറ്റുകയും നടൻ മാത്രമാണ് തന്നെ ബലാത്സംഗം ചെയ്തതെന്ന് പറയുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടെന്നും യുവതി ആരോപിച്ചു. പാർട്ടിയിൽ ആശിഷ് തന്റെ മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തി എന്നും അയാളുടെയും ഭാര്യയുടെയും മറ്റൊരു സുഹൃത്തിനൊപ്പം തന്നെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി ആക്രമിച്ചുവെന്നും ഭാര്യ തന്നെ തല്ലിയെന്നും അവർ ആരോപിക്കുന്നു. ആശിഷ് കപൂറിന്റെ ഭാര്യയ്ക്കും സുഹൃത്തിനും പിന്നീട് മുൻകൂർ ജാമ്യം ലഭിച്ചു. അതേസമയം നടൻ നിയമ നടപടികൾ നേരിടുകയാണെന്ന് പറയുന്നു. എന്നാൽ പീഡനത്തിന്റെ ദൃശ്യങ്ങളൊന്നും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. സംഭവത്തിന് ശേഷം കപൂറിന്റെ സുഹൃത്തിന്റെ ഭാര്യ ശുചിമുറിക്ക് പുറത്തുവെച്ച് തന്നെ മർദ്ദിച്ചുവെന്നും പരാതിക്കാരി ആരോപിച്ചു. സംഭവം അറിയിക്കാൻ PCRൽ വിളിച്ചത് കപൂറിന്റെ സുഹൃത്തിന്റെ ഭാര്യയാണെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണം പുരോഗമിക്കുകയാണ്. അധികാരികളുടെ അടുത്തേക്ക് പോയാൽ ആക്രമണത്തിന്റെ വീഡിയോ പുറത്തുവിടുമെന്ന് കപൂർ ഭീഷണിപ്പെടുത്തിയതായും ഇര പരാതിയിൽ ആരോപിക്കുന്നു. അന്വേഷണത്തിനിടെ ഇരയോടൊപ്പം നടൻ വാഷ്റൂമിൽ പ്രവേശിക്കുന്നതിന്റെയും കുറച്ചു സമയത്തിന് ശേഷം ചില അതിഥികളും സുഹൃത്തും മറ്റ് അതിഥികളുമായി വന്ന് വാതിലിൽ മുട്ടുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി എന്ന് റിപ്പോർട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. 1984 ഒക്ടോബർ 17-ന് ഡൽഹിയിൽ ജനിച്ച Ashish Kapoor ഒരു ഇന്റീരിയർ ഡിസൈനറായി തന്റെ കരിയർ ആരംഭിച്ച് ഒരു പതിറ്റാണ്ടിലേറെയായി അഭിനയത്തിലേക്ക് കടന്നിട്ട്. ഫിർ കോയി ഹേ, 2010-ലെ സിഷ് ഫിർ കോയി ഹേ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. ചാന്ദ് ചുപാ ബാദൽ മേം, love marriage arranged marriage, Saat Phere Saloni Ka Safar, Saraswati Chandra, Yeh Rishte Kya Kehlata Ki Rishton Ki എന്നീ ജനപ്രിയ സീരിയലുകളിൽ അഭിനയിച്ചതുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ ടെലിവിഷനിലെ പരിചിത മുഖമായി മാറി. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവും ഇടയ്ക്ക് മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. 2021-ൽ നിർമ്മാതാവ് പേൾ ഗ്രേയുമായി വിവാഹ നിശ്ചയം നടത്തുന്നതിന് മുമ്പ് കപൂർ തന്റെ ദേഖ ഏക് ഖ്വാബ് എന്ന ചിത്രത്തിലെ സഹതാരം പ്രിയാൽ ഗോറിനെയും അൽബേനിയൻ മോഡൽ ഇൽഡ ക്രോണിനെയും ഡേറ്റ് ചെയ്തിരുന്നു. ദമ്പതികൾ മരണം നമ്മെ വേർപെടുത്തുന്നതുവരെ എന്ന മാച്ചിംഗ് ടാറ്റൂകൾ പോലും ഇട്ടിരുന്നു. ഒരു വർഷത്തിന് ശേഷം ആ ബന്ധം അവസാനിച്ചു. സോഷ്യൽ മീഡിയയിൽ സജീവമായ Ashish Kapoor പിന്നീട് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാതാക്കി. News desk, movie brand.